നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ വില പറയാനുള്ളതല്ല.
അങ്ങനെ ഒരു ബിക്കിനി ഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ?
ഞാൻ പറയുന്ന പേയ്മെന്റ് ഇവിടെ മുന്നിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ ഞാൻ ചെയ്യും.
എത്രയായിരിക്കും?
ഇവർക്കുള്ള അതേ അവയവമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് അല്ലേ? ഇതെല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കല്യാണമൊക്കെ കഴിക്കുന്നത് എന്തിനാ? നമുക്ക് അവരുമായിട്ട് സെക്സ് ഒക്കെ ചെയ്തിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി കല്യാണം കഴിക്കുന്നത്. divorce ചെയ്തിട്ട് പോയിട്ടല്ല ആ പെണ്ണ് എന്താ പറയുക പെണ്ണാവേണ്ടത്. ഒരു കുടുംബജീവിതം ഒരുമിച്ച് കൂടെ നയിക്കുക.
സ്റ്റാറ്റസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു
ആ അർജുൻ സാറ്
അർജുൻ സാറിന്റെ ഒപ്പം ഒരു
ഇവളെ കണ്ടിട്ട് അറപ്പാകുന്നു, ഇവളെ കണ്ടു കഴിഞ്ഞാൽ വെറുക്കുന്നു, അങ്ങനെ പുച്ഛമാണ്, എൻ്റെ ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇവളോട് എനിക്ക് അറപ്പാ എന്നൊക്കെ പറയുന്ന കുറെ പുഴുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, പുഴുത്ത ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്.
അങ്ങനെ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം?
ഇല്ല ഇല്ല, എനിക്ക് വലിയ വലിയ സെലിബ്രിറ്റീസിനൊന്നും അങ്ങനെ ഞാൻ സംസാരിക്കാത്ത ഒരാളാണ്. അവരോടൊന്നും ഞാൻ അങ്ങനെ
ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒപ്പം ആ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നുന്നു കുറേ എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും ചേച്ചിക്ക് ഹേറ്റേഴ്സ് കൂടുതലാണ്.
ഞാൻ ചെയ്യാത്തോണ്ടായിരിക്കും.
ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ചാനൽ വേണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്?
ആഗ്രഹമൊക്കെ ഉണ്ട്. ആ ഉണ്ട്.
ചേട്ടന് സമ്മതിക്കും, കുഴപ്പമുണ്ടാവില്ല.
എന്താ കുഴപ്പം ചേട്ടന്? ചേട്ടൻ ഇട്ടിട്ട് പോവില്ലല്ലോ, ഷൂട്ടല്ലേ ചെയ്യുന്നേ.
റേറ്റ് എത്രയാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട് ഇഷ്ടം പോലെ.
ഇത്
ഞാൻ ഇങ്ങനെ ചോദിക്കും എത്ര റേറ്റ്, അപ്പം ഞാൻ നിന്റെ അമ്മയുടെ റേറ്റ്. നല്ല മറുപടിയല്ലേ?
അത് നല്ലൊരു മറുപടിയാ.
ഞാൻ അങ്ങനെ പറയാറുള്ളൂ. അന്ന് എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പറയും ഇത് ഏതാ ഈ തള്ളച്ചി, ഇപ്പോഴും തള്ളച്ചിയാണ്. അയ്യോ
അയ്യോ അറിഞ്ഞില്ല.
ക്ഷമിച്ച്, സോറി, അറിഞ്ഞില്ല ഒരു വാക്ക്. അമ്മയുടെ ചുങ്കുടുവല്ലേ, അമ്മയുടെ ചുക്കുടുവല്ലേ എന്ന് പറയുന്നത് സോറി എന്ന് പറയും. പിന്നെ തീർന്നു.
എനിക്ക് തോന്നുന്നു മിക്ക പെണ്ണുങ്ങളും
അതല്ലേ. ബോച്ചേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോച്ചന്റെ ക്യാരക്ടർ ഏതാണ്ട് വെകിളി പിടിച്ചൊരു ക്യാരക്ടർ, അത് തന്നെയാണ് ഞാനും.
ഓക്കെ. എന്നിട്ട് ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ ഈ ഇടക്ക് കാണുന്ന എന്താ വെച്ചാല്, ഈ ഇടയ്ക്കല്ല കുറച്ച് നാളൊക്കെ മുമ്പ് ഒരു കുളത്തിലെ ഒരു തോട്ടിലേക്ക് എടുത്ത് ചാടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പം ആദ്യമേ എനിക്ക് ചേച്ചിനെ അറിയില്ലല്ലോ, ഇതാരാണ് ഈ ചാടുന്നതെന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ നോക്കുന്നത്.
ആ
സാധാരണ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ ചാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് നൈറ്റ് ഒക്കെ ഇട്ടൊരു പെണ്ണ് ചാടുന്നത് കണ്ടിട്ടാണ് ഞാൻ നോക്കുന്നത്. എനിക്കത് ഭയങ്കര ഇത് തോന്നി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചേച്ചിയാണെന്നൊക്കെ അറിയണത് ഈ ഒരു വീഡിയോ ഇട്ടപ്പോഴേ.
ഞാൻ പറയട്ടെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ ഈ ശരീരം വന്നിട്ട് എന്താ പറയാ, ഒരു നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ വില പറയാനുള്ളതല്ല. ഇതിപ്പോ കണ്ടു കഴിഞ്ഞാലും എല്ലാവരുടെ വീട്ടിലും അപ്പനും അമ്മയും, അല്ല അപ്പനും മക്കളും അനിയത്തിമാര് ചേച്ചിമാരൊക്കെ ഉണ്ട് അല്ലേ? അമ്മ, അപ്പനല്ല കേട്ടോ, അമ്മയും മക്കളും ഭാര്യയും ഉണ്ട് അല്ലേ? ഇവർക്കുള്ള അതേ അവയവമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് അല്ലേ? ഇതെല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കല്യാണമൊക്കെ കഴിക്കുന്നത് എന്തിനാ? നമുക്ക് അവരുമായിട്ട് സെക്സ് ഒക്കെ ചെയ്തിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി കല്യാണം കഴിക്കുന്നത്. ഇത് കാണുന്ന പെണ്ണുങ്ങളെല്ലാം അതേ മൈൻഡിൽ വെച്ച് കാണണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് യോജിക്കാൻ പറ്റുമോ? നമുക്ക് ഇഷ്ടമുണ്ട്. നമുക്കിപ്പം എന്താ നമ്മുടെ ശരീരം പെണ്ണായി എന്നും പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ നമുക്ക് കുളിക്കേണ്ടി വന്നാൽ കുളിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒന്ന് എന്താ പറയുക വെള്ളത്തിൽ കുളിക്കണമെന്ന് വെച്ചാൽ അത് കുളിക്കാതിരിക്കാൻ പറ്റില്ല. ഇതൊന്നും പറ്റത്തില്ല. നമ്മളൊരു പെണ്ണായിട്ട് ജനിച്ചു പോയി എന്ന് പറഞ്ഞ് നമുക്ക് ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒരു ആണിൻ്റെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ divorce ചെയ്തിട്ട് പോയിട്ടല്ല ആ പെണ്ണ് എന്താ പറയാ, പെണ്ണാവേണ്ടത്. ഒരു കുടുംബജീവിതം ഒരുമിച്ച് കൂടെ നയിക്കുക, ഒരാണിനെ ബഹുമാനിക്കുക. അപ്പൻ എന്ന് പറഞ്ഞാൽ ആണാണ്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആണാണ്. നമുക്കൊരു മകനുണ്ടായ അതും ഒരാണാണല്ലേ. ആ ഒരു കുടുംബജീവിതം ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടപ്പാടാ. അതിലിപ്പോൾ അതിനെല്ലാവരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റും കൂടി കിട്ടണമെന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. അത്രയ്ക്ക് എഫേർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ഒരു കുടുംബജീവിതവും ഇതുവരെ ഒരു കോട്ടം തട്ടാതെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ സീരിയൽ ചെയ്തു, സിനിമ ചെയ്തു, സോഷ്യൽ മീഡിയയിൽ ഞാൻ സകലതെറിയും കേട്ടോണ്ടിരിക്കുന്നു, മേടിച്ചുകൊണ്ടിരിക്കുന്നു, വയറ് നിറച്ച് ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് ട്രോളുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു
ആ, അർജുൻ സാറ്.
അർജുൻ സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോ.
അതെ, ഞാൻ കണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു കാണാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതാ.
ആ ആ
അപ്പൊ ഞങ്ങൾ പോയി കണ്ടു അദ്ദേഹത്തിനെ. അദ്ദേഹം എന്താ പറയാ, നമ്മുടെ മലയാളത്തിൽ മലയാളീസ്, അതായത് ഈ ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ കമന്റ്, ഇവിടെ കണ്ടിട്ട് അറപ്പാകുന്നു, ഇവിടെ കണ്ടു കഴിഞ്ഞാൽ വെറുക്കുന്നു, അങ്ങനെ പുച്ഛമാണ്, എൻ്റെ ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇവളോട് എനിക്ക് അറപ്പാ എന്നൊക്കെ പറയുന്ന കുറെ പുഴുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, പുഴുത്ത ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്.
ആ
അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കാല് തൊട്ട് അനുഗ്രഹം ഞാൻ വാങ്ങിച്ചു. അപ്പൊ തന്നെ അദ്ദേഹം സാർ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നിപ്പോ ചേർത്ത് തന്നെ അദ്ദേഹം പിടിച്ചത്. അല്ലാതെ അയാൾ അയ്യേ ഇവിടെ തന്നെ പറഞ്ഞ് മാറ്റി നിർത്തില്ല. ചില മലയാളീസ് താരാജാടയുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ എന്താ പറയാ, അഹങ്കാരം.
ഉം, ഉം,
അഹങ്കാരം എന്ന് പറഞ്ഞാൽ വെച്ചാൽ അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് മൈൻഡ് ഒന്നും ചെയ്യത്തില്ലാത്ത കുറേ ആൾക്കാരുണ്ട് മലയാളീസ്.
ഉം, ഉം,
അദ്ദേഹം ഭയങ്കര സിമ്പിളായിട്ട് നമ്മളൊപ്പം ഇരുന്നാണ് പുള്ളിയോട് നമ്മൾ സംസാരിച്ചത്.
ഉം,
അപ്പോൾ പുള്ളിയോട് ഞാൻ എൻ്റെ കാര്യങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ സാധാരണ കുടുംബത്തിലുള്ളതാണ് സാറേ. അപ്പോൾ സാർ അതെല്ലാം കേട്ടിട്ട് you are great, you are great papa എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ the best, നന്നായി വാന്നൊക്കെ പറഞ്ഞ് സാറിനെ കണ്ട് സംസാരിച്ചു.
ഉം, ഉം.
സാറ് പോയി.
അങ്ങനെ മലയാളത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ഈ മലയാള സിനിമ ഇൻഡസ്ട്രിന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ മലയാള സിനിമ ഞാൻ പറഞ്ഞില്ലേടാ, ഞാൻ മലയാള സിനിമയിൽ അത്ര വലിയ സിനിമയൊന്നും ചെയ്തിട്ടില്ല, ഒക്കെ ചെറിയ ചെറിയ സിനിമകൾ.
ഉം. എന്നാലും ഇങ്ങനെ ഇപ്പൊ ചേച്ചി ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ, അങ്ങനെ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം?
ആ, ഇല്ല ഇല്ല, എനിക്ക് വലിയ വലിയ സെലിബ്രിറ്റീസിനൊന്നും അങ്ങനെ ഞാൻ സംസാരിക്കാത്ത ഒരാളാണ്.
ആ.
അവരോടൊന്നും ഞാൻ അങ്ങനെ, നമുക്ക് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ഞാൻ ആരെയും അങ്ങനെ എനിക്കൊരു വേഷം താന്ന് ചോദിക്കാനൊന്നും ഞാൻ പോകത്തില്ല. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു മീഡിയ ഉണ്ടല്ലോ, യൂട്യൂബ്, ഞാൻ അതുമായിട്ട് ഹാപ്പിയിൽ പോകുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ നല്ല വർക്കൊക്കെ എപ്പോഴേലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ചെയ്യും.
ഉം. ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒപ്പം ആ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നുന്നു കുറേ കുറേ ആളുകള് ആൾക്ക് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ഒരാളാണ്.
ആ ആ ആ മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പൊ കുറച്ചുകൂടി അതിനൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, സപ്പോർട്ടാണ്.
ഇപ്പം എല്ലാവരും സപ്പോർട്ടാ.
അപ്പൊ താഴെ കമന്റ്സും കാര്യങ്ങളൊക്കെ
അന്നും ഇന്നും നിൽക്കുന്ന ഞാനാ. ഞാൻ അന്നും ഇങ്ങനെ ഇന്നും ഇങ്ങനെ. എന്ത് ചെയ്തിട്ടാണ്?
മാറ്റാ.
അന്നാ ഞാനൊരു ബിക്കിനി ഫോട്ടോഷൂട്ട് ചെയ്തിട്ടില്ല, എന്നൊരു നേക്കഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, വേറൊരു ആണുങ്ങളുടെ കൂടെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. എടീ പിന്നെ എന്തോന്നടി എനിക്കും മാതിരി തെറിയൊക്കെ കിട്ടുന്നതെന്ന് ഞാനത്.
ഈ പല പല ആളുകൾക്കും ഞാൻ പിന്നീടാണ് അറിഞ്ഞത് അവർക്ക് പ്രത്യേകം ചാനൽസ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഞാൻ ഈ കഴിഞ്ഞിടക്ക് ഇങ്ങനെ എന്താ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴാണ് നിള നമ്പ്യാരുടെ ചാനലുണ്ട്, അങ്ങനെ സബ്സ്ക്രൈബ് അവരൊക്കെ അങ്ങനെ അത്രയും രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ,
ചേച്ചി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും ചേച്ചിക്ക് ഹേറ്റേഴ്സ് കൂടുതലാണ്.
ഞാൻ ചെയ്യാത്തോണ്ടായിരിക്കും.
ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചാനൽ വേണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്.
ആഗ്രഹമൊക്കെ ഉണ്ട്. ആ ഉണ്ട്.
അങ്ങനെ ഒരു ബിക്കിനി ഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ?
ഞാൻ പറയുന്ന പേയ്മെന്റ് ഇവിടെ മുന്നിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ ഞാൻ ചെയ്യും.
എത്ര ആയിരിക്കും പേയ്മെന്റ്?
അത് ഞാൻ പറയില്ല, ആ സസ്പെൻസ് പൊളിയും. അത് ഞാൻ പറയില്ല. ഞാൻ അവരോട് പറയുന്നൊരു പേയ്മെന്റ് അല്ല, അതെനിക്ക് വേണം.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെയ്യാൻ തയ്യാറാണ്.
എന്നാ ഞാൻ ചെയ്യാൻ തുടങ്ങി.
ചേട്ടന് സമ്മതിക്കും?
എന്താ കുഴപ്പം ചേട്ടന്?
കുഴപ്പമുണ്ടാവില്ല.
ചേട്ടൻ ഇട്ടിട്ട് പോവില്ലല്ലോ, ഷൂട്ടല്ലേ ചെയ്യുന്നേ.
ചേട്ടനും വരുന്നേ ഉള്ളു, കുഴപ്പമില്ല.
ആ ചേട്ടന് കൂടെ വരും
ചേച്ചി എവിടെ പോയാലും ചേട്ടൻ വരും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഒരുമിച്ചാ പോണെ.
ഒരു കടയിൽ പോയാൽ പോലും ഞങ്ങൾ ഒരുമിച്ചാ പോകും.
അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇനി ഫ്രണ്ട്സിന്റെ ഇടയിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ടോക്ക് ഉണ്ടോ? എപ്പോഴും ചേച്ചിയുടെ കൂടെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ?
ഏ ഇല്ല ഇല്ല, അല്ല എല്ലാവരും ഇപ്പൊ ലേഡീസ് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലൈവിലൊക്കെ.
അങ്ങനൊന്നും പറയാറില്ല. ഉം ഉം.
ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ലേഡീസ് ഗ്രൂപ്പ്.
ഇത്രയും നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയത് പുണ്യാണ് എന്നൊക്കെ പറയാറുണ്ടോ?
ആ അത് പറയാറുണ്ട്, അത് പറയാറുണ്ട്.
പറയാറുണ്ട്. ശരിക്കും ചേച്ചി തോന്നാറില്ലേ?
അത്രയും പാവമെന്ന് ബിജോ ചേട്ടൻ വിചാരിച്ചിരിക്കണ്ട. ബിജോ ചേട്ടൻ പാവമൊന്നുമല്ല. ദേഷ്യപ്പെടേണ്ടത് ദേഷ്യപ്പെടും, പറയേണ്ട കാര്യങ്ങൾ ആൾക്ക് ആളുടേതായ സ്റ്റൈലിൽ ആള് പറയും.
ആ ആ
പിന്നെ അങ്ങനെ വഴക്ക്, ഞങ്ങളുടെ ഒരു വഴക്കെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ നീണ്ടു പോകത്തില്ല.
ഉം
എന്തായാലും ഉണ്ടെങ്കിൽ സോറി ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കണം.
ഉം ഉം.
വാശി പിടിച്ചാൽ പിന്നെ മിണ്ടൂല. അതിങ്ങനെ ഇത്ര പാവമെന്ന് വിചാരിക്കേണ്ട, അതിങ്ങനെ ഇരിക്കുള്ളൂ. ഞാൻ തന്നെ കാല് പിടിച്ചോണ്ട് വരണം.
ചേട്ടന് ചേട്ടന് ദേഷ്യമുള്ള ഒരു കാര്യം എന്താ?
ചേട്ടന് ദേഷ്യം, അതിനങ്ങനെ ദേഷ്യം വരൂല.
വരൂല.
എനിക്കാ ദേഷ്യം,
ചേച്ചിക്കാണ് ദേഷ്യം കൂടുതല്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്.
എനിക്ക് ഭയങ്കര ദേഷ്യമാണ്.
ആ വാശി അങ്ങനെ കാണിച്ചിരിക്കാറുണ്ടോ?
ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇരിക്കുമ്പോൾ തന്നെ പറയുമ്പോൾ തന്നെ ചോദിക്കും, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനിങ്ങനെ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇമാജിൻ ചെയ്യും. ആ ഇതിപ്പോ പറഞ്ഞാലോ പറഞ്ഞാലോ എന്നിട്ട് ഞാൻ ദേഷ്യപ്പെടും.
ഈ സെയിം സാധനം എനിക്കുണ്ട്.
എന്നിട്ട് ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ
എനിക്ക് തോന്നുന്നു മിക്ക പെണ്ണുങ്ങളും
അതല്ലേ.
റിലേറ്റബിൾ.
എന്നിട്ട് എന്നോട് ചോദിക്കും, ഞാനിപ്പോ എന്താ ഉണ്ടായി, ഞാൻ വല്ലതും പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞില്ലല്ലേ.
അതെ, എന്നെ വെറുക്കല്ലേ നകിലേട്ടാ ആ സീനല്ലേ? ആ അത് കഴിഞ്ഞ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നമുക്ക് മനസ്സിലാവും.
ഞാൻ അത് കഴിഞ്ഞ് പിന്നെ സോപ്പിടാൻ വേണ്ടിയുണ്ട്, അമ്മയുടെ ചുങ്കുടുവല്ലേ അമ്മയുടെ ചുക്കുടുവല്ലേ എന്ന് പറയുന്നത്, സോറി എന്ന് പറയും. ആ പിന്നെ തീർന്നു, അത്രേ ഉള്ളൂ.
ആ എനിക്കിങ്ങനെ സോറി പറയണം അവര്, എന്നാലും കേൾക്കുമ്പോ ഒരു സുഖമുള്ളു. ഇപ്പൊ നമ്മുടെ പറയൂലല്ലേ,
ഇത് ഞാനാ സോറി പറഞ്ഞത്, ഇങ്ങോട്ട് പറയൂല. ആ ഞാൻ അങ്ങോട്ട് ചെന്ന് പറയണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതവിടെ ഇരിക്കും.
ഈ കൂടെ നിന്നിട്ട് ചതിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. ആ എന്ന് വെച്ചാ കൂടെ നിന്ന് ചതിക്കുക എന്നല്ല, ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് നമ്മുടെ റീച്ച് മാത്രം മതി, നമ്മളെന്ന് പറയുന്ന ആൾക്കാരെ വേണ്ട.
അപ്പോ
അവർ തന്നെ പൊതുവേ മൊത്തത്തിൽ പെമ്പിള്ളേർ തന്നെ എൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നവർ വന്നിട്ട് എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവളുടെ കൂടെ ഫോട്ടോ ഇട്ട് എനിക്ക് നാണക്കേടാ. വീഡിയോ എടുത്ത് വെച്ചിട്ട് അവർ പറയും ഇതൊന്നും ഫോട്ടോ ചെയ്യണ്ട, പുറത്തിടണ്ട, നെഗറ്റീവ് വരും, മൊത്തം തെറിയായിരിക്കും എന്ന് പറയും.
ഉം,
അതുകൊണ്ട് ഓരോ ആൾക്കാരെ കാണുമ്പോൾ ഞാൻ പറയും, എൻ്റെ കൂടെ ഫോട്ടോ ഇടുന്നതിന് കുഴപ്പമുണ്ടോ, നെഗറ്റീവ് പേടിയുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പറയും ഏയ് ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് പറയും.
ഉം,
എന്നിട്ട് പോസ്റ്റ് ചെയ്തോളാൻ പറയും. പോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും കാരണം കാണുന്ന ആൾക്കാരുടെ സ്വഭാവം അറിയാമല്ലോ. എന്ന് വെച്ചാൽ അമ്മ ഏതാ മകളേതാ ഭാര്യ ഏതാണെന്ന് അറിയത്തില്ലാത്ത ആൾക്കാരാണ് ഇത് കാണുന്നത്. ഒരു കൊച്ചിന്റെ കൂടെയോ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്റെ മോളുടെ കൂടെ പോലും എനിക്കൊരു ഫോട്ടോ ഇടാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്നറിയോ? അപ്പൊ ഫോട്ടോ ഇട്ടാ ഇവിടെ അതിന്റെ അടിയിൽ വരും ചൊറി പിടിച്ച കമന്റുകൾ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഫോട്ടോ പോലും ഞാൻ ഇടാത്തത്. എനിക്ക് എല്ലാവരും ഫാമിലി ആയിട്ടിരുന്ന് ലൈവ് ചെയ്യാനും ഫാമിലി ആയിട്ടൊരു ഫാമിലി വീഡിയോ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. ഇതെനിക്ക് താങ്ങൂല. ഇതെനിക്ക് എന്നെ ഇതിനും ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ഒരു ഇത് വന്നാൽ പിന്നെ ഞാൻ മരിക്കുന്നതിന് തുല്യം. എനിക്കത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യം. എന്റെ വീട്ടുകാരെ പറ്റി പറയുന്നത് ഇപ്പൊ ബിജോ ചേട്ടനാണെങ്കിലും ശരി, അച്ഛനും അമ്മയും എന്റെ മക്കളും, അവരാണ് എന്റെ ലോകം. അവരെ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറയുന്നത് എനിക്ക് പിന്നെ എന്താ പറയുക, ഭയങ്കര വിഷമം, ഭയങ്കര ഫീലാണത്, സഹിക്കൂല എനിക്ക്.
ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ ഇനി വീഡിയോസ് ഇങ്ങനെ ഇത്രയും എന്താ പറയാ റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്നും കാണിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടോ?
പേഴ്സണലി ഒന്നും ആരും പറഞ്ഞിട്ടില്ല. ഇപ്പൊ കമന്റിൽ പറയുന്ന ആൾക്കാരെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ എന്നോട് പറയും, നീ ഇത്ര പാവമായിരുന്നു, അല്ലെങ്കിൽ നീ ഇത്ര സിമ്പിളായിരുന്നു, ഇങ്ങനെ അറിയത്തില്ല നിന്നെ, ഞങ്ങളെല്ലാം നിന്നെ വീഡിയോ കണ്ടപ്പോൾ നീ എന്തോ വലിയ അഹങ്കാരം പിടിച്ചവരാന്ന് പറയുന്നത്. അതൊക്കെ ചിന്താഗതിയാണ് ഓരോ ആൾക്കാരുടെ. അപ്പം അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയും, നിങ്ങളെ ഫാമിലി ആയിട്ട് എന്റെ വീട് ഈ പറഞ്ഞ സ്ഥലത്താണ്, നിങ്ങൾ എന്റെ സ്ഥലത്തേക്ക് പോരെ, അവിടെ വന്നിട്ട് ഒരു മണിക്കൂർ എന്റെ അച്ഛന്റെയും അമ്മയുടെയും എന്റെ ഫാമിലി വന്നിട്ട് എന്റെ കൂടെ ഇരിക്കുക, അവർ സംസാരിക്കുക, എന്നിട്ട് നിങ്ങൾ പൊക്കോ, എന്നിട്ട് പോയിട്ട് പിന്നെ നിങ്ങൾ എന്നെ തെറി വിളിച്ചോളാൻ പറയും. അല്ല, എനിക്കത്രയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ പുറകേ പോയിട്ട് അയ്യോ ഞാൻ പാവമാണ് ഞാൻ പാവമാണെന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ഇപ്പൊ ബോച്ചയുടെ വിഷയം വന്നപ്പോ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ആളുകൾ നല്ല രീതിയിൽ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി ആ റീല് ചെയ്യുന്ന സമയത്ത് ചേച്ചി അത് പ്ലാൻ ചെയ്ത് ചെയ്തതായിരുന്നോ റീലൊക്കെ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്ര കത്തൊന്നും പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം ബോച്ചേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോച്ചയുടെ ക്യാരക്ടർ ഏതാണ്ട് വെകിളി പിടിച്ചൊരു ക്യാരക്ടർ, അത് തന്നെയാണ് ഞാനും.
ഓക്കെ.
അപ്പം അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചുമ്മാ ഈ സാധനം കണ്ടപ്പോഴത്തേനും ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാം എന്നും പറഞ്ഞ് ചുമ്മാ ഒരു വീഡിയോ ചെയ്ത് അങ്ങോട്ട് ഇട്ടത്, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ടതാണ്. ഞാൻ നോക്കുമ്പോൾ പടപട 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 പടപടാന്ന് പറഞ്ഞു, പിന്നെ റിയാക്ഷൻ വീഡിയോയും അതും ഇതും ഒക്കെ ആയിട്ട് ഇങ്ങനെ കയറിപ്പോണു. അപ്പൊ ബോച്ചെ തന്നെ നേരിട്ട് വിളിച്ചു വീഡിയോ കണ്ടിട്ട്, വീഡിയോ ഒന്ന് അക്കൗണ്ടിലേക്ക് കൊളാബായിട്ട് കയറ്റിട് നിമിഷ എന്ന്, നമ്മുടെ പ്രോഗ്രാമിന് വരണമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രോഗ്രാമിന് അവിടെ വരണമെന്ന് പറഞ്ഞു. വയനാട് അന്ന് പിന്നെ പ്രോഗ്രാം മാറ്റി വെച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് സാർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഞാൻ ഇതുപോലെ പുലികളിക്കൊക്കെ ഇറങ്ങി, ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പുലികളിക്കൊക്കെ ഇറങ്ങിയ ഒരാളാ. ഓ അപ്പൊ പുലി തന്നെയാണല്ലേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു അതേന്ന് പറഞ്ഞു. എന്നിട്ട് ഫേസ്ബുക്കിൽ അതേ വീഡിയോ തന്നെ ഒന്ന് ഇട്ടേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്തു. പക്ഷെ വയനാട് ആ പ്രോഗ്രാം നടന്നില്ലല്ലോ. പിന്നെ തൃശ്ശൂരായിരുന്നു, തൃശ്ശൂർ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം പുലികളി ഈ പ്രാവശ്യം അതെ ഓണം വരാൻ പോണല്ലേ, അപ്പൊ ആ ഒരു സമയത്തേക്കൊക്കെ പുലികളിയും പരിപാടികളൊക്കെ പ്ലാൻ ഉണ്ടോ?
ഉണ്ട് പുലികളി ഉണ്ടോന്നോ? ഫുൾ പവറാണ്.
ചേച്ചി എങ്ങനെ ചേച്ചി നിക്കുന്നത് അത്രയും
മനസ്സിന് നല്ല ഭയങ്കര പവറാണ് മനസ്സിന്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നെ തളർത്തണം എന്നുണ്ടെങ്കിൽ എന്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ തളർത്താൻ പറ്റൂല. അതിന് എന്റെ എന്താ പറയുക, നമ്മളിപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു വന്നു. ചെറുപ്പം തുടങ്ങി നമ്മൾ കുറേ വാക്കുകൾ ഹേറ്റേഴ്സ് കേൾക്കുന്നു. പിന്നെ നെഗറ്റീവ് തന്നെ നമ്മൾ കേട്ട് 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 ഇനിയിപ്പോൾ എത്ര വലുത് വന്നെന്ന് പറഞ്ഞാലും ഇതൊക്കെ എന്ത് ഇതിങ്ങനെ ഒരു മൈൻഡാണ് നമ്മുടെ. അപ്പൊ പിന്നെ അത് വെച്ച് നമ്മൾ പോകുന്ന കാരണം കൊണ്ട് ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ തളരൂല.
പിന്നെ പവർ എന്ന് പറഞ്ഞാൽ കരാട്ടയൊക്കെ അത്യാവശ്യം പഠിച്ചതാണ്. പിന്നെ അതുകൊണ്ടൊക്കെ നമുക്ക് പറ്റുന്നു.
ഇപ്പൊ എങ്ങനെ ഈ സോഷ്യൽ മീഡിയ ഞരമ്പന്മാരെ മാനേജ് ചെയ്യണേ?
അവരെ ഞരമ്പന്മാരെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അധിക്ഷേപിക്കരുത് കേട്ടോ.
സോറി.
ഒരിക്കലും എൻ്റെ ചെറി വിളിക്കുന്നവരെ വന്ന് ഞരമ്പന്മാരെന്ന് വിളിക്കുന്നു. മുത്തുമണികൾ, പവിഴങ്ങൾ,
അതെ, അവരുള്ളോണ്ട്.
അങ്ങനെ വിളിക്കാൻ പാടില്ല നമ്മൾ ഒരിക്കലും.
ഇപ്പൊ എന്താ പറയാ, DM ഒരുപാട് പേര് നേരത്തെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വന്നിട്ട് റേറ്റ് എത്രയാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട് ഇഷ്ടം പോലെ.
ഇത്
ഞാൻ ഇങ്ങനെ ചോദിക്കും എത്ര റേറ്റ്, അപ്പം ഞാൻ നിന്റെ അമ്മയുടെ റേറ്റ്. നല്ല മറുപടിയല്ലേ?
നല്ലൊരു മറുപടിയാ.
ഞാൻ അങ്ങനെ പറയാറുള്ളൂ.
ഇപ്പോ ആളുകൾ ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുമ്പോഴല്ലോ ചേട്ടൻ അത് കാണാറുണ്ടോ? ചേട്ടനും എനിക്ക് തോന്നുന്നു അക്കൗണ്ട് മാനേജ്
അല്ല, എൻ്റെ മെസ്സഞ്ചറിൽ മൊത്തം റിപ്ലൈ കൊടുക്കുന്നത് ചേട്ടനാ.
ആളുകൾ ചേച്ചിയാണെന്ന് വിചാരിച്ചിട്ട്
ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ സൂക്ഷിച്ചോണം, ചേട്ടനാണ് റിപ്ലൈ തരുന്നത്, നോക്കിക്കോണം.
എന്തെങ്കിലും കോളെന്തെങ്കിലും.
രാത്രിയിലെ 12 മണിക്ക് ശേഷമൊക്കെ ലൈവൊക്കെ ഇരിക്കുമ്പോൾ, ഞാൻ ലൈവിൽ ഇരിക്കുമ്പോൾ മെസ്സേജറിൽ മെസ്സേജ് വിടും. അപ്പൊ ചേട്ടൻ വിടുന്നു, ഇല്ല ചേച്ചി ഉറങ്ങിയത് ചേട്ടനാ നോക്കുന്നത്.
അയ്യോ,
വീഡിയോ കോളൊക്കെ വിളിക്കും പല ആൾക്കാർ ചേച്ചിയുടെ അടുത്തിട്ട് എന്തേടേ, അപ്പൊ ഓ അവിടുന്ന് ബ്ലോക്ക്.
മക്കൾക്കൊക്കെ ആഗ്രഹം ഉണ്ടോ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യണം അങ്ങനെ അമ്മയുടെ ഒപ്പം?
നല്ല കഴിവുള്ള കുട്ടികളാണ്. എന്ന് വെച്ചാൽ ഡാൻസ്, പാട്ട്, മോളാണെങ്കിലും നല്ലപോലെ പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഡ്രോയിങ് ആണ്, അതൊക്കെ ചെയ്യും.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചാനലൊക്കെ തുടങ്ങി കൊടുക്കണം കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ടോ?
ഇല്ല, ഇപ്പൊ എനിക്ക് ഇല്ല, അവർക്ക് പഠിക്കട്ടെ, പഠിക്കേണ്ട ചാനൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. പക്ഷെ വിദ്യാഭ്യാസം എപ്പോഴാണ് കിട്ടുന്നത്?
ഉം ഉം ഇപ്പൊ മാത്രമേ കിട്ടുള്ളൂ.
അത് ഇപ്പൊ കിട്ടേണ്ട സമയത്ത് മാത്രം നന്നായിട്ട് പഠിക്കും രണ്ടുപേരും. അപ്പൊ പിന്നെ അവർ ആ പഠിത്തത്തിന്റെ പുറകെ അങ്ങോട്ട് പോട്ടെ.
ഉം. ഇപ്പൊ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും അവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ചേച്ചി എപ്പോഴെങ്കിലും ചേച്ചിനെ തന്നെ മറന്നു പോണ സിറ്റുവേഷൻ വരാറുണ്ടോ?
അല്ല, മനസ്സിലായില്ല.
അതായത് ഇപ്പം ചേച്ചിയുടെ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് ആയിട്ടുള്ളൊരു സ്നേഹം ഉണ്ടല്ലോ.
ആ ഓക്കെ, അതായത് മനസ്സിലായി. എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഞാനല്ലാതായ സമയമായിരുന്നു ഈ പിള്ളേർ വലുതായ ഒരു ഈ മക്കൾ ഏതാണ്ട് ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് വരെ. അതിനുശേഷമാണ് നമ്മൾ കൊച്ചിലേക്ക് മാറിയേ. അപ്പോഴാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി.
ഉം.
അതിന് മുന്നേ അവർക്ക് വേണ്ടിയായിരുന്നു.
അതെ, അതാണ് ആ വേർഡ്, നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോവാറുണ്ടോ എന്നുള്ളത്.
രാവിലെ എഴുന്നേൽക്കുന്നു, പണിയെടുക്കുന്നു. അതാ പറഞ്ഞേ, നമുക്ക് വേണ്ടി ജീവിക്കാനേ മറന്നു പോയേക്കുമായിരുന്നു. എൻ്റെ കാര്യം നോക്കാനേ നേരമില്ല.
ഉം.
അന്ന് എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പറയും ഇത് ഏതാ ഈ തള്ളച്ചി,
<laughs>
ഇപ്പോഴും തള്ളച്ചിയാണ്. അയ്യോ
അയ്യോ അറിഞ്ഞില്ല.
ക്ഷമിച്ച്, സോറി, അറിഞ്ഞില്ല. ഒരു വാക്ക് പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ തള്ളച്ചി അമ്മമാരും അമ്മായിയൊക്കെയാണ്. ക്ഷമിക്കുക, അടിയൻ്റെ വായിൽ നിന്ന് വീണുപോയി, തള്ളച്ചിയാണേ.
<laughs>
അല്ല, ഇപ്പൊ അവിടെ ഒരു കുഞ്ഞുവാവ വന്നേക്കുന്നെന്ന് പറയും. അപ്പം ക്ഷമിക്കുക. അപ്പം അന്നത്തെ എന്ന് വെച്ചാൽ എന്താ പറയുക, രാവിലെ എഴുന്നേൽക്കുന്നു, വിജോച്ചേൻ്റെ കൂടെ റബ്ബർ വെട്ടാൻ പോകുന്നു, പാലെടുക്കുന്നു, ഷീറ്റടിക്കുന്നു, വീട്ടിൽ വരുന്നു, കുട്ടികളുടെ കാര്യം നോക്കുന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ വിറക് ഒക്കെ തോട്ടത്തിൽ പോകണം, വിറക് വെട്ടിക്കൊണ്ട് വരുന്നു, കീറുന്നു, അതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫ്.
ഉം. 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 ഉം.
അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയത് പിള്ളേരൊക്കെ പക്വതയായി.
ഉം.
നമുക്ക് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നല്ലോ.
ഉം.
അന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ സൗന്ദര്യം ഭംഗിച്ച് വെച്ച് ആരെയും കാണണ്ട.
ഉം.
ഇപ്പൊ തന്നെ ലൈവിലിരിക്കുമ്പോൾ ചേച്ചി ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്, ലിപ്സ്റ്റിക് ഏതാണ്, ഈ ഹെയർ എന്താ ഒറിജിനൽ ആണോ, ഓരോ ഓരോ ദിവസം ഇടുന്ന ഓരോ കൊളാബറേഷൻ നമുക്ക് ഡ്രസ്സിൻ്റെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോ കോസ്റ്റ്യൂം ഇടും.
ഉം.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്, എങ്ങനെയാണ് മേടിക്കുന്നത്?
ഉം.
കീറിയതിട്ട് സ്കൂളിൽ പോയ സമയം എനിക്കുണ്ടായിരുന്നു, കീറിയതിട്ട്. അതിന് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാർ എന്നെ കളിയാക്കുമായിരുന്നു, ഇവക്ക് എല്ലാവരും പിച്ചത്തെ അങ്ങനെ ഇങ്ങനെയാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ.
ഉം.
അതൊക്കെ ഒരു സമയം, അതൊക്കെ ഒരു കാലം. ഇത് ഞാൻ ഓർക്കാൻ ഒതുക്കുന്ന കാര്യമല്ലേ, പറയാൻ പോയ ഒരുപാടുണ്ടാവും.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് മക്കൾക്ക് വേണ്ടി തന്നെ, കുടുംബത്തിന് വേണ്ടി തന്നെ കഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയത്.
ഉം.
അതിനുശേഷമാണ് സ്വന്തം കാര്യം എനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കല്യാണത്തിന് കഴിഞ്ഞിട്ട് രണ്ട് മക്കളായതിനു ശേഷമാണ് ഞാൻ ഈ കരാട്ടെ പഠിക്കാൻ പോയതും ഡാൻസ് പഠിക്കാൻ പോയതും തയ്യൽ പഠിക്കാൻ പോയതും ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോയി ഒക്കെ ചെയ്തു.
പഠിക്കാത്ത എന്തുണ്ട്?
വിദ്യാഭ്യാസം ഇതിപ്പോൾ ക്യാമറയുടെ മുന്നിലായതുകൊണ്ടാണ് താൻ ഇപ്പം ഇത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നപ്പോൾ താനിവിടെ കയറി വന്നപ്പോൾ താൻ അവിടെ ഇരുന്ന ഒരു സ്റ്റൈലും എന്നെ കണ്ടപ്പോൾ ഒരു പുച്ഛിച്ച ഒരു ഭാവമൊക്കെ ഞാൻ കണ്ടായിരുന്നു പുറത്തിരുന്നുകൊണ്ട്. എന്നെ ഇവിടെ
ഞാൻ കേട്ടിട്ടില്ല.
വിളിച്ചതാരാ?
ചേച്ചി, ഞാൻ കേട്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
എന്നെ ഇവിടെ വിളിച്ചതാരാ? ഞാൻ തന്നെ വിളിച്ചപ്പോ നോക്കി, ഞാൻ തലയെ പിടിച്ചൊരു പോക്ക് പോകുന്നുണ്ടല്ലോ.
ചേച്ചി, തല കുളിച്ച് ഞാൻ അങ്ങനെ പോയിട്ടില്ല. നിങ്ങളാരെങ്കിലും ഇല്ലാണ്ട് ചേച്ചിക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ കള്ളത്തരം പറഞ്ഞാന്നോ നിങ്ങൾ പറയുന്നത്? ഈ ഇന്റർവ്യൂ എവിടെ ഒരു സ്ഥലത്തും കൊണ്ടിടേണ്ട കാര്യമില്ല കേട്ടല്ലോ. ഞാൻ ഇവിടെ വന്നിട്ടുമില്ല, നമ്മളെ ഇന്റർവ്യൂ എടുത്തിട്ടുമില്ല. ശരി, ഓക്കെ.